നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് നേടാനാവാതെ തൻ്റെ കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നെങ്കിൽ അത് വലിയ ഒരു വേദനയായി മാറിയേനെ. Lionel Messi തുറന്നു പറയുകയാണ്. പല തവണ ശ്രമിച്ച് ഒരു ഘട്ടത്തിൽ 2014-ലെ വേൾഡ് കപ്പിന് തൊട്ടരികിൽ വെച്ച് വീണുപോയി. പിന്നെ 2022-ലാണ് അദ്ദേഹത്തിന് ആ കിരീടത്തിൽ മുത്തമിടാൻ സാധിച്ചത്. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. വേൾഡ് കപ്പ് ലഭിച്ചില്ലായിരുന്നെങ്കിൽ അതൊരു വലിയ വേദനയാവുമായിരുന്നു. പ്രത്യേകിച്ച് 2014-ലെ വേൾഡ് കപ്പിൻ്റെ ഫൈനലിനെ കുറിച്ച് പലതവണ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അത്ര അടുത്ത് വെച്ചാണല്ലോ അത് നഷ്ടമായത് എന്ന്. Messi യുടെ വാക്കുകളിലേക്ക് പോകാം. ESPN നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും എനിക്ക് വേൾഡ് കപ്പ് നേടാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ അതൊരു വലിയ വേദനയായിരുന്നേനെ. പല തവണ ഞാൻ 2014 വേൾഡ് കപ്പിൻ്റെ ഫൈനലിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ അടുത്തായിരുന്നു, കിരീടത്തിന് വളരെ അടുത്തായിരുന്നു അന്ന്. പക്ഷേ അന്നത് ലഭിക്കാതെ പോയി. വർഷങ്ങളോളം അതെന്നെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, വേട്ടയാടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു ചിന്ത എന്നെ വേദനിപ്പിച്ച് വേട്ടയാടിയിട്ടുണ്ട്. ഇപ്പൊ 2 വേൾഡ് കപ്പ് ഫൈനലുകൾ എങ്ങാനും തോറ്റിരുന്നെങ്കിൽ, ഖത്തറിലും തോറ്റിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും എൻ്റെ ഉള്ളിൽ വലിയ രൂപത്തിലുള്ള മുറിവുണ്ടാക്കുമായിരുന്നു. പക്ഷേ വേൾഡ് കപ്പ് ഒടുവിൽ എന്നിലേക്ക് എത്തി. വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നാണ് വേൾഡ് ചാമ്പ്യൻ ആവുക എന്നുള്ളത്. എല്ലാവർക്കും ആ കിരീടം നേടാനുള്ള ഭാഗ്യമുണ്ടാവില്ല. എന്നിലേക്ക് റൈറ്റ് ടൈമിൽ വേൾഡ് കപ്പ് എത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേൾഡ് ചാമ്പ്യനായി എന്നുള്ളത് എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. ആ ഒരു കാര്യം മാത്രമായിരുന്നു ഞാൻ മിസ് ചെയ്തിരുന്നത്. വേൾഡ് കപ്പ് എടുക്കുന്നത് മാത്രമായിരുന്നു എനിക്ക് മിസ് ചെയ്തിരുന്നത്. സോ വേൾഡ് കപ്പ് എടുത്തതോടുകൂടി കംപ്ലീറ്റ് ആയി, മോസ്റ്റ് കംപ്ലീറ്റ് എന്നുള്ളൊരു ഫീലാണ് എനിക്കുണ്ടായത്. പ്രത്യേകിച്ച് ഞാൻ അർജന്റീനക്കാരനാണ്. കാരണം അവിടെ എല്ലാ പ്ലേയേഴ്സും ആഗ്രഹിക്കുന്നത് ആ കിരീടം ചൂടുക എന്നുള്ളതാണ്. അതാണ് എല്ലാവരുടെയും സ്വപ്നം എന്നുകൂടി Leo Messi പറയും. എന്തായാലും Messi പറഞ്ഞ പോലെ പലതവണ ബാലൺ ഡിയോർ നേടി, UCL നേടി, അങ്ങനെ പല പല കിരീടങ്ങൾ നേടിയിട്ടും വേൾഡ് കപ്പ് അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് എത്തിയിരുന്നില്ല. 2014 വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം നിങ്ങൾ ഓർക്കുന്നില്ലേ? അന്ന് മരിയോ ഗോഡ്സെയുടെ ആ ഒറ്റ ഗോള് Argentina യുടെ സ്വപ്നങ്ങൾ മുഴുവനും തകർത്തെറിഞ്ഞു. പിന്നെ Leo Messi 2018 വേൾഡ് കപ്പിന് വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോകുന്നു. പക്ഷെ വിധി അദ്ദേഹത്തിനായിട്ട് ആ കനക കിരീടം കാത്തുവെച്ചിരുന്നു. ഖത്തറിൽ നിന്ന് അദ്ദേഹം അത്തറിൻ്റെ മണമുള്ള കിരീടവും കൊണ്ടുപോയപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ആ കരിയർ സമ്പൂർണ്ണമാവുകയായിരുന്നു. സഫലമായ പൂർണ്ണതയിലെത്തിയ ഒരു കരിയറായിട്ട് അദ്ദേഹത്തിൻ്റെത് മാറി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.